തിരുവനന്തപുരം വക്കം ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും മാതാവിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വക്കം നെടിയവിള വീട്ടിൽ വത്സല, അരുൺ എന്നിവരാണ് മരിച്ചത്. നിലവിൽ വക്കം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് മെമ്പറാണ് അരുൺ. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേർന്നുണ്ട്. ശാലിനി, എപ്പോഴാണ് സംഭവം ഉണ്ടായത്?
ആ, വിഷ്ണു, ആ, കോൺഗ്രസ് പ്രവർത്തകനാണ്, വക്കം പഞ്ചായത്തിലെ എട്ടാം വാർഡ് മെമ്പറാണ് അരുൺ. അരുണും അരുണിന്റെ ആ, മാതാവും കൂടിയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ ആ, ക- ആ, ഈ സ- ആ, സമീപത്തെ ആ, പ്രദേശവാസികൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ആത്മഹത്യാ കുറിപ്പും അരുണിന്റെ വീടിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തനിക്കെതിരെ വ്യാജ ജാതി കേസും ഒപ്പം തന്നെ മോഷണ കേസും നൽകിയത് ആ, മനംനൊന്താണ് തന്റെ ആത്മഹത്യ എന്നുള്ളതാണ് ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്. ആ, ഇത്തരത്തിലുള്ള കേസുകൾ കാരണം തനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്നുള്ളതും ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. പ്രദേശവാസികളായ വിനോദ്, സന്തോഷ്, അജയൻ, വിനി, സത്യൻ എന്നിവരാണ് മരണത്തിന് കാരണക്കാർ എന്നും കുറിപ്പിൽ പേരെഴുതി വെച്ചുകൊണ്ടാണ് അമ്മയും മകനും ആ, മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷമാണ് അരുണിനെതിരെ ഒരു ആ, ജാതി അധിക്ഷേപ കേസ് പോലീസിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിനുശേഷം പിന്നീട് ഈ സ- സമൂഹത്തിൽ ഇറങ്ങി നടക്കാനോ ജീവിക്കാനോ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. ഈ പശ്ചാത്തലത്തിൽ തനിക്കിനി ജീവിക്കേണ്ട കാര്യമില്ല എന്ന് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ട്. മറ്റേതെങ്കിലും കാരണങ്ങൾ ഈ ആത്മഹത്യയിലുണ്ടോ? അമ്മയും ആ, മകനും ഇത്തരത്തിൽ ദാരുണമായ ആ, മരണത്തിലേക്ക് പോകേണ്ട സാഹചര്യം ഇത് മാത്രമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളും വക്കം പോലീസ് അന്വേഷിക്കുകയാണ്. സംഭവത്തിൽ എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
യെസ്,
ഒപ്പം തന്നെ ആ, മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികളും പൂർത്തിയാവുകയാണ്. വിഷ്ണു.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.